സാറിനെ ശരിക്കും ഞാൻ ആദ്യം കണ്ടത് ഇപ്പോഴും അല്ല കേട്ടോ, കൊച്ചുനാളിലാ. സാറിൻ്റെ പടത്തെ ആകാശദൂതിൻ്റെ ഒരു ഓഡിഷന് പോയിട്ടുണ്ടായിരുന്നേ.
ഉം.
അപ്പം
അങ്ങനുണ്ട്.
ആകാശ് അന്ന് എനിക്കൊന്ന് ചെങ്കോലിൻ്റെ ആണെന്ന് തോന്നുന്നു അവിടെ ആ ഗീതിൽ നടക്കുന്നുണ്ട്.
ആ ആ
അന്നാണ് സാറിനെ ഞാൻ ആദ്യമായിട്ട് കണ്ടിട്ടുള്ളത്. അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ അവിടെ ചെന്നിട്ട് എന്നോട് കരയോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനൊന്നും ഞാൻ കരയത്തൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സാറിനോട് പറഞ്ഞു. അതായിരുന്നു എൻ്റെ ഒരു ഫസ്റ്റ് സാറിനെ കണ്ടിട്ടുള്ളത് അവിടെയാണ്. അന്ന് ലാലേട്ടനെ ഞാൻ അവിടെ വെച്ചിട്ടാണ് കണ്ടിട്ടുള്ളത്, ആ ഒരു സമയത്ത് അവരുടെ ഡിസ്കഷനൊക്കെ നടക്കുന്നത്.
പിന്നെ ഇപ്പൊ ഇപ്പൊ മാത്രമേ ഇത് പറയാൻ പറ്റുള്ളൂ, അതുകൊണ്ടൊന്ന് പറഞ്ഞു നോക്കട്ടെ. പിന്നീട് കുറെ നാൾ കഴിഞ്ഞ് ആകാശദൂത് കണ്ട് VinuMohan ഒരുപാട് കരഞ്ഞു എന്നാണ് കേൾക്കുന്നത്. അന്ന് കരയില്ലെന്ന് പറഞ്ഞ ദൈവമേ ഇതാണല്ലോ ദൈവമേ ഞാൻ വിട്ടു കളഞ്ഞത്.
അല്ല, ശരിക്കും ആ എൻ്റെ കൊച്ചിലത്തെ ഫോട്ടോ കണ്ടാൽ ആ ക്യാരക്ടർ അതാ ചെയ്തിരുന്ന ആളുടെ എൻ്റെയും ഫേസ് ഭയങ്കര സിമിലറാണ്.
ആ മനസ്സിലൊരു മുഖം ഉണ്ടല്ലോ, അത് വെച്ചായിരിക്കും.
അത് കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. കാരണം അതെ, ഞാൻ സ്കൂളിൽ നിന്ന് പിന്നെ പറഞ്ഞിട്ടൊക്കെയാണല്ലോ പറഞ്ഞത് ഞാൻ. അപ്പം എല്ലാവരും പറയുന്നത് എന്താ, നീ പോയിട്ടോ നിനക്ക് പിന്നെ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യങ്ങൾ. ഒന്നാമത് ഈ അപ്പൂപ്പൻ്റെ ഒക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു ഫാമിലിയുടെ ഇതിൽ വരുമ്പോൾ ഇപ്പം അമ്മയായാലും അമ്മാവനായാലും ഇവരുടെയൊക്കെ ഒരു ഇതിൽ കിടക്കുമ്പോൾ എല്ലാവർക്കും ഇത് നിസ്സാരം എന്നൊരു തോന്നലുണ്ട്. പക്ഷെ അതെനിക്ക് ഏറ്റവും പേടിയുള്ളൊരു കാര്യമായിരുന്നു അഭിനയിക്കുന്ന സമയത്ത്. ചക്രമുത്തിൻ്റെ ഒരു പൂജയുടെ സമയത്താണ് സാറിനെ ഞാൻ പിന്നെ വർഷങ്ങൾക്ക് ശേഷം കാണുന്നതും. അതിനുശേഷം എനിക്ക് തോന്നുന്നു വേറെ സാറിൻ്റെ ചെമ്പട്ടെന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു തുടക്ക സമയത്താണ് ആദ്യമായിട്ട് ഞാൻ ഫോട്ടോ അയച്ചു കൊടുക്കുന്നത്. സെവൻ ആർട്സ് മോഹൻ ചേട്ടനാണ് എന്നോടിങ്ങനെ ഒരു ഫോട്ടോ നീ അയച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനോട് ഇങ്ങനെ പറയും. അങ്ങനെ പോയി സാറിനടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നാണ് ഈ നിവേദ്യം എന്ന് പറഞ്ഞ സിനിമ വരുന്നത്. അപ്പോൾ സാർ ആദ്യം എൻ്റെ അടുത്ത് വന്നിട്ട് അധികം ഭയങ്കരമായിട്ട് സംസാരിച്ചൊന്നുമില്ല. ആലുവ വീട്ടിൽ പോയിട്ട് സാറിനെ കണ്ടു. സാർ എന്നിട്ട് അവിടുന്ന് ആ കുഴപ്പമില്ല നമുക്ക് ഞാൻ അറിയിക്കാം എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് പോന്നു. അതിന് ശേ അതിന് അത് കഴിഞ്ഞിട്ടാണ് ഈ നിവേദ്യത്തിൻ്റെ ഇതിൽ നിൽക്കുമ്പം ഒരു ദിവസം ഇങ്ങനെ ചെറുതുരുത്തിയിലേക്ക് വരുമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ശരി ഞാൻ വരാം. എനിക്കൊന്ന് അന്ന് അതിൻ്റെ കമ്പോസിങ് തുടങ്ങിയിട്ടില്ല, നിവേദ്യത്തിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്. ആദ്യം വന്നിരുന്നപ്പോൾ സാറ് പറഞ്ഞതെന്തെന്നറിയോ? ഞാൻ പറഞ്ഞ് നിന്നെ സത്യം പറഞ്ഞ് എനിക്ക് വിളിക്കണമെന്ന് തോന്നിയില്ല. ഞാൻ പറഞ്ഞു അതെന്താ? അല്ല, ഒന്നാമത് ഇപ്പം എല്ലാവരും ഈ ഇപ്പം എനിക്ക് തോന്നുന്നു നിഷാന്തേട്ടനൊക്കെ ചിലപ്പം ആദ്യത്തെ സമയത്ത് പറഞ്ഞു വേറൊരു ഒരു സ്റ്റാർ, നീ ഇപ്പം സിനിമയെക്കുറിച്ച് അറിയാം, സിനിമയെ നന്നായിട്ട് മനസ്സിലാക്കുന്ന ഒരാളാണ്, I mean ഫാമിലിയിലുള്ള ഒരാളായതുകൊണ്ട് സിനിമയെക്കുറിച്ച് നിനക്ക് ധാരണകളുണ്ടാവുമല്ലോ, അങ്ങനെ ഒരാളെ എനിക്ക് ചിലപ്പം ശരിയാവില്ല എന്ന് സാർ ആദ്യം പറഞ്ഞു. പിന്നെ എന്നോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ഒന്നും ഒരിക്കലും വിചാരിക്കരുത്, എനിക്കൊന്നും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അന്ന് അവിടെ ഇരുന്ന് ഏ
ഞാനും പൊട്ടനാണ്.
ഞാനും പൊട്ടനാണ്, ഞാനും
അതെ, സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ്.
ഇതിപ്പോ ഇവിടെ ഒരു പൊട്ടൻ കഴിഞ്ഞിരിക്കുക.
ആ അത് ഒട്ടും പുള്ളിക്ക് ഒട്ടും
അല്ല സത്യം എനിക്ക് പെട്ടെന്ന് നമ്മൾ
പൊട്ടൻ.
മോൾഡഡ് അല്ലാത്ത ഒരാൾ വേണം, അതിനെ പിന്നെ
ആ.
അതിൽ ഏറ്റവും രസമായിട്ടുള്ള കാര്യം, അത് കഴിഞ്ഞിട്ട് സാറ് ചോദിച്ചു ആ ശരി.
വേണം മോൾഡ് ചെയ്യാൻ. അതാണ്
അപ്പം ഞാൻ വന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് സാറ് ഉറങ്ങുമായിരുന്നു. എഴുന്നേറ്റ് ഉച്ചയ്ക്ക് വന്നിട്ടാണ് ഇതൊക്കെ പറയുന്നത്. കുഴപ്പമില്ല. പിന്നെ ആ ഫോണിൽ സംസാരിച്ചിട്ടൊക്കെ ആയിരിക്കും സാറ് വരാൻ പറഞ്ഞു. അങ്ങനെ ഇരുന്നിട്ട് സാറ് ചോദിച്ചു നീ പാട്ട് പാടുമെന്ന് ചോദിച്ചു എന്നോട്. ഫസ്റ്റ് ചോദിക്കുന്ന ചോദ്യം അതാ.
ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ പാടാനല്ലല്ലോ, ഞാൻ അഭിനയിക്കാനല്ലേ വന്നത്, പിന്നെ ദൈവമേ പാട്ട് പാടുമോ? ഞാൻ പറഞ്ഞു സാർ അതെന്താ പാടും, കാരണം നമുക്ക് പാട്ട് അറിയാത്ത കാര്യത്തിന് നമുക്ക് ഒരു പ്രശ്നം, ഒരു ധൈര്യം ഉണ്ടാവുമല്ലോ. ഒരു കാര്യം അറിയാ
അതുമല്ല, പണ്ടൊന്ന് കരയാൻ അറിയാൻ പാടില്ല എന്ന് പറഞ്ഞതിന്റെ കിടക്കണ്ടേ, ഇനിയൊന്നും ഞാൻ അറിയത്തില്ല ചെയ്യില്ല എന്ന് നമ്മൾ പറയില്ല.
അല്ല ഉറപ്പായിട്ടും. അങ്ങനെ സാറിനോട് പറഞ്ഞു പാട്ട് പാടും. എൻ്റെ കഷ്ടകാലത്തിനും ഞാൻ പാ പക്ഷെ നല്ല കാലത്തിനാണോന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ സാറിൻ്റെ മുമ്പിൽ പ്രമദവനം പാടി, ഒന്നാലോചിച്ച് നോക്കൂ. സാറ് രണ്ട് മിനിറ്റ് കേട്ടിരുന്നപ്പം
വല്ലാത്ത കാര്യം,
ഓ, അത്
എന്നിട്ട്
വല്ലാത്ത വല്ലാത്ത
എന്ത്
അതൊരു ചങ്കൂറ്റമാണ്.
അല്ല വല്ലാത്ത ചതിയ.
അത് നടനൊന്നുമല്ല, ആ ചങ്കൂറ്റത്തുമേല അദ്ദേഹം
പങ്കുറ്റാണ്
അപ്പൊ സാറ് കുറച്ചു നേരം നോക്കിയിരുന്ന് ഭയങ്കര ചിരിയായിരുന്നു.
ഇഷ്ടപ്പെട്ടത്.
അപ്പൊ ഞാൻ വിചാരിച്ച് ആ എന്ത് പറ്റി അപ്പം. പക്ഷെ എനിക്കൊന്ന് അതാണ് സാറിന് സത്യം പറഞ്ഞ സാറിനോട് എനിക്കും സാറിനോട് ഒരു ഭയങ്കര സാറിനോട് അത്ര ഒരു അടുപ്പം പോലെ എന്നോട് സംസാരിച്ചു തുടങ്ങിയത് അതിനുശേഷം.
അല്ല, നിനക്ക് സിനിമയെ സിനിമയെ പറ്റിയും പാട്ടിനെ പറ്റിയൊക്കെ ഏതാണ്ട് അറിയാന്നുള്ള ആ ധാരണ
നീ ഇനി പാടണ്ടെന്ന് പറഞ്ഞു.
കൂടുതൽ നന്നായി പോയെന്ന്
ഇതോടുകൂടി പ്രമദവൻ അവിടെ ഇരുന്ന് പാടിയതോടുകൂടി അദ്ദേഹത്തിന് മനസ്സിലായി കാണും.
അതാണ് ശരി, അതിന് അതാണ് സാറിൻ്റെ അടുത്ത് വന്ന അത് ആ സാറ് ഭയങ്കര ചിരിയായിരുന്നു. അതിനുശേഷം പിന്നെ എന്നോട് ഞാൻ എനിക്കൊരു ഒന്ന് ഫ്രീ ആയി, അതാണ് തുടക്കം. അതിനുശേഷം അറിയിക്കാം എന്നൊക്കെ പറഞ്ഞ് വിട്ടു. ആ ഒരു ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു ഫ്രീ ആണെങ്കിൽ ഒരു കുറച്ച് നാൾ നിൽക്കാവുന്ന രീതിയിൽ പോരേന്ന് പറഞ്ഞു. അപ്പോഴും എന്നെ ഞാൻ നീയാണ് അഭിനയിക്കാൻ പോണത് ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ ചെറുതുരുത്തി വന്നു. വന്ന ആദ്യത്തെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസം എന്നെ പാട്ട് പഠിക്കാൻ വിട്ടു. ഞാൻ പറഞ്ഞു ഞാൻ അപ്പോഴും ഞാൻ ഓ ഇനി ഞാൻ പാടിയെൻ്റെ സാർ ഇനി എന്നെ പാടിപ്പിക്കും ഇതൊന്നും എനിക്കറിയാം.
ഞാൻ
പാട്ട് പഠിച്ച് പഠിക്കാൻ പറഞ്ഞിട്ട് ചെറുതുരുത്തിലൊരു മാഷിൻ്റെ അവിടെ വിട്ടു. കണ്ണ് കുറച്ചും കൂടെ ബ്രൈറ്റ് ആവണമെന്ന് പറഞ്ഞിട്ട് കണ്ണ് സാധകം ചെയ്യാൻ അവിടെ കലാമണ്ഡലത്തിനടുത്ത് തന്നെയാണ്. അപ്പം ഇതൊക്കെ എൻ്റെ റൊട്ടീൻ ഇതാണ്. രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കുക. ഇവിടെ ഇപ്പോൾ എന്തിനാണ് ഞാൻ പാട്ട് പഠിക്കുന്നതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. കുറേ ഇങ്ങനെ കുറേ രണ്ട് മൂന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ സാറ് വിളിച്ചിട്ടാന്ന് സ്വരങ്ങളൊക്കെ ഒന്ന് പാടിയേ, ഇല്ല ശരിയായില്ല ഇനിയൊന്നും ആവണം എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു സമയത്താണ് കുറേ അത് കഴിഞ്ഞ് ഓൾമോസ്റ്റ് ഈ നായികയ്ക്ക് വേണ്ടിയുള്ള അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഫോട്ടോസ് നായികയുടെ നോക്കുന്നുണ്ട്. അപ്പം ആ സമയത്ത് എൻ്റെ മനസ്സിലൊരു കോൺഫിഡൻറ്റ്, അപ്പം ഞാനായിരിക്കും ഇനിയിപ്പം നായകൻ്റെ തിരക്കൊന്നുമില്ലല്ലോ, നായികയാണല്ലോ അന്വേഷിക്കുന്നത്. അപ്പം ഞാൻ സാറിനോട് ചോദിച്ചു, സാർ ഞാൻ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു നായക ആ വരെ ആയിട്ടുണ്ട്, ഇന്നാകുമ്പോൾ ഞാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. അത് അത് ഒരു ഒരു സൈഡിൽ. അത് കഴിഞ്ഞിട്ടാണ് ശരിക്കും എന്നോട് ഈ സബ്ജക്റ്റ് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും സാറിനെ ഞാൻ എപ്പോഴും ഒരു ഗുരുകുല വിദ്യാഭ്യാസം എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു പാറ്റേൺ ഓഫ് ഒരു ടീച്ചിങ് സ്റ്റൈൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മളറിയാതെ നമ്മളിലേക്ക് ആ ക്യാരക്ടറിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാറുണ്ട്. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് ഫീൽ ചെയ്തതാണ്. കാരണം നിവേദ്യത്തിൻ്റെ കഥയല്ല എന്നോട് പറഞ്ഞിട്ടുള്ളത്, ആ സിനിമയുടെ കഥ എന്നോട് പറഞ്ഞിട്ടേ ഇല്ല. എന്നോട് മോഹനകൃഷ്ണൻ ജനിച്ച സമയം മുതൽ ആ സിനിമ തുടങ്ങുന്ന ആശാരിപ്പണി ചെയ്യുന്ന അവിടം വരെയുള്ള ഒരു വലിയ സ്റ്റോറി എന്നോട് പറയണം. അപ്പം എന്നോട് അപ്പം ഞാൻ വിചാരിക്കുന്ന ആ കുട്ടിക്കാലമൊക്കെ ഉണ്ട്, ഇതൊക്കെയാണ് എൻ്റെ മനസ്സിൽ പോകുന്നത്. പിറ്റേ ദിവസം സാർ പറഞ്ഞ് അവിടം തൊട്ടാണ് നമ്മുടെ സിനിമ, ഇത് നീ മനസ്സിലാലോചിക്കുക, ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരാൾ എങ്ങനെയായിരിക്കും സമൂഹത്തിൽ ജീവിക്കുക, അവൻ്റെ മനസ്സിൻ്റെ അവസ്ഥ എന്തായിരിക്കും, അല്ലെങ്കിൽ അവൻ ഒരാളെ കാണുമ്പോൾ അവരോട് പ്രതികരിക്കുന്ന രീതി എന്തായിരിക്കും, ഈ തരത്തിലൊരു ചിന്ത നമ്മളിലേക്ക് അറിയാതെ ഇട്ട് തന്നിട്ട് നമ്മൾ അറിയാതെ ക്യാരക്ടറിലേക്ക് പോകും.
എം ജയചന്ദ്രൻ സാറ്, കൈതപ്രം തിരുമേനി, അങ്ങനെ ഒരുപാട് സിബി സാറ് അഭിനയിച്ച
ഞങ്ങൾ ഞാനും ഒരുമിച്ച് ഞങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്.
ഞാൻ ഞാനായിട്ട്.
ആ ഏ ആ അത് ഭയങ്കര സാർ. ഇനി ഒരു യാദൃശ്ചികത, ഈ പരിപാടിയുടെ സംവിധായകനായിട്ടുള്ള ഹരി പി നായർ ആ സിനിമയിലുണ്ട്.
ആ, അതെ,
ഏതോ അമ്പലത്തിൽ നിന്ന് വന്ന്
എനിക്ക് പകരം പൂജാരിയാവുന്ന ഹരിയാണ് ചെയ്തേക്കുന്നത്,
ആ അമ്പലത്തിൽ പൂജാരിയായിട്ട് വരുന്നത് ഇതിനെ സുരേഷ് നമ്പൂരി, അങ്ങനെ സുരേഷ് നമ്പൂരി എന്നാണ്.
സുരേഷ് നമ്പൂതിരി.
സിബി സാർ അതിന് മുമ്പ് മാനത്തെ കൊട്ടാരത്തിലോ മറ്റൊക്കെ ഇല്ലേ?
അത് എല്ലാവരും അഭിനയിച്ചു. ഒരു കല്യാണത്തിന് വന്നിട്ട് വിഷയമൊന്നുമല്ല.
പൂനിലാമഴ എന്നുള്ള പാട്ടില്
ആ.
എല്ലാവരും ഉണ്ട് മലയാളത്തിലെ സിനിമ എല്ലാവരും ആ സമയത്ത് ഇവിടെയുള്ള എറണാകുളത്തുള്ളവരെല്ലാം വിളിച്ച്.
അതിൽ ലോഹി സാറിൻ്റെ ഒരു എപ്പിസോഡ് നമ്മൾ കഥയും കഥാപാത്രവും മുഹൂർത്തങ്ങളൊക്കെയാണ് പറയുന്നെങ്കിൽ ഏതോ ഒരു പോയിന്റ് ഞങ്ങൾ കുറച്ചധികം നേരം പാട്ടുകളെ പറ്റി സംസാരിച്ചിരുന്നു. നിഷാന്തിനോട് ഞാൻ പറഞ്ഞു, അതുപോലെ തന്നെയാണ് വിനുവിനും ഈ നല്ല പാട്ടുകളുടെ ഭാഗമാകാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. പാട്ടിന് സിനിമയ്ക്ക് പുറത്ത് ഒരു ജീവിതവും ആയുസ്സും എത്രയോ കാലങ്ങളുള്ള ആ പാട്ടുണ്ട്. അത് ആരാ എഴുതി ആരാ പാടിയെന്നൊന്നും അറിയില്ലെങ്കിൽ ഒരു ആയുസ്സുണ്ട്. അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞിട്ടുള്ളത് വലിയ ഭാഗ്യമാണ്. വീണ്ടും നമുക്ക് അഭിനേത്രിയായിട്ടുള്ള സോന നായർ ലോഹി സാറിൻ്റെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ലോഹി സാറിനെ കുറിച്ച് ഓർക്കുന്നു.
തൂവൽ കൊട്ടാരം നിന്ന് തുടങ്ങി വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, അഗെയിൻ സത്യേട്ടന്റെ സത്യൻ അന്തിക്കാടിന്റെ ചിത്രത്തില് അതിലും ഒരു നല്ലൊരു കഥാപാത്രം ചെയ്യാൻ സാധിച്ചു. പിന്നെ പിന്നെ ഞാൻ ലോഹിയേട്ടന്റെ പടം എന്ന് പറയുന്നത് അരയന്നങ്ങളുടെ വീട്, ലോഹിയേട്ടൻ ഡയറക്ട് ചെയ്തിട്ടുള്ള ഒരു മൂവിയിലാണ് ചെയ്യുന്നത്. പിന്നെ സാറിന്റെ തന്നെ മീൻസ് ലോഹിയേട്ടന്റെ ഡയറക്ഷനിൽ ചെയ്യുന്നത് കസ്തൂരിമാൻ എന്ന ചിത്രത്തിലായിരുന്നു. അതില് മീര ജാസ്മിന്റെ ചേച്ചി കഥാപാത്രം. ശരിക്കും ലോഹിയേട്ടന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഈ അഭിനയിച്ചൊക്കെ കാണിച്ചു തരും. ചില ചില പോർഷൻസ് ഒക്കെ പുള്ളി എഴുതി വെക്കുന്നതിന്റെ ആ ഒരു കൺസീവിങ് ലെവലിലേക്ക് എത്തിയില്ലാത്ത പക്ഷം അദ്ദേഹം അത് കാണിച്ചു തരും. അത് എത്ര വലിയ ആക്ടേഴ്സിൻ്റെ അടുത്താണെന്നുണ്ടെങ്കിലും അത് പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതി, ഭയങ്കര സൗമ്യനായിട്ടുള്ള സൗണ്ടേ ഉണ്ടാവില്ല ലൊക്കേഷനിൽ. ലോഹിയേട്ടന്റെ എന്താ പറയണ്ട ആ രൂപം പോലെ തന്നെയാണ്, വളരെ നിശബ്ദനായി, സൗണ്ടുകളൊന്നുമില്ല. നമ്മളടുത്തൊക്കെ ഒരു ആർട്ടിസ്റ്റുകളടുത്തൊക്കെ അദ്ദേഹം വന്ന് അങ്ങനെയൊന്നും പറയേണ്ടതോ അങ്ങനെ ഒരു വളരെ സൗമ്യനായിട്ട് നിൽക്കേണ്ട ഒന്നും ഒരു അത്തരം വലിയ ഉയരങ്ങളിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു.
Ormayil Ennum.